വയറ്റിൽ ചെറിയൊരു വേദന വന്നാൽ അത് എന്തുകൊണ്ടാണെന്ന് google തിരഞ്ഞ് ക്യാൻസർ ആണെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരുന്നുണ്ട്. google എന്തു പറഞ്ഞാലും അത് സത്യമാണെന്നാണ് അവരുടെ വിശ്വാസം. എന്നാൽ ഇത് എന്തൊക്കെ പ്രത്യാഘാതങ്ങളാണ് വരുത്തി വെക്കുന്നതെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? മനുഷ്യന്റെ ആരോഗ്യം, രോഗനിർണയം, മരുന്ന് എന്നിവയ്ക്ക് പോലും കൂടുതൽ പേരും ഗൂഗിളിനെയാണ് ഇപ്പോൾ ആശ്രയിക്കുന്നത്. ഒരു ചെറിയ പനിയോ തുമ്മലോ വന്നാൽ വരെ രോഗലക്ഷണങ്ങൾ വെച്ച് ഗൂഗിളിൽ തിരയുകയും അതിന് നിർദ്ദേശിക്കുന്ന മരുന്നുകൾ വാങ്ങി കഴിക്കുകയും ചെയ്യുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഈ ശീലം നമുക്ക് വളരെ ദോഷകരമാകുമെന്നാണ് പുതിയ പഠന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതിനെ IDIOT syndrome എന്നറിയപ്പെടുന്നു. Internet derived information obstruction treatment എന്നാണ് ഇതിന് മുഴുവൻ പേര്. അസുഖങ്ങൾ വരുമ്പോൾ ഇത്തരത്തിൽ ഇന്റർനെറ്റിൽ തിരഞ്ഞ് സ്വയം ചികിത്സിക്കുന്നത് ശരിയായ വൈദ്യസഹായം തേടുന്നതിൽ നിന്ന് രോഗികളെ തടയുന്നതായി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് health പുറത്തിറക്കിയ പഠന റിപ്പോർട്ടിൽ പറയുന്നു. എപ്പോഴും രോഗങ്ങൾക്ക് ഓൺലൈനിൽ തിരഞ്ഞ് സ്വയം ചികിത്സിക്കുന്നത് അപകടങ്ങൾ കാരണമാകും. ഒരു ഡോക്ടറെ നേരിട്ട് കണ്ട് രോഗം നിർണയിച്ച് മരുന്ന് കഴിക്കുന്നത് പോലെയല്ല ഓൺലൈനിലൂടെ നമ്മൾ കണ്ടെത്തുന്ന പ്രതിവിധി. ചിലപ്പോൾ അത് രോഗിക്ക് പാർശ്വഫലമുണ്ടാക്കുന്നു. ഓരോ ആഴ്ചയും രണ്ടോ മൂന്നോ രോഗികൾ ഡോക്ടർ നൽകുന്ന കുറിപ്പടികൾക്ക് പകരം ഇന്റർനെറ്റിലെ അപൂർണമായ അറിവിന്റെ അടിസ്ഥാനത്തിൽ സ്വയം ചികിത്സ നടത്തുന്നതായി പറയുന്നു. ഡോക്ടർമാരുടെ സഹായം തേടാതെ ഓൺലൈനിൽ സ്വയം ചികിത്സ തിരഞ്ഞെടുക്കുന്നവർ പിന്നെയും അങ്ങനെ തന്നെ ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയിലെത്തുന്നു. എന്നാൽ ഇത് രോഗിയുടെ ആരോഗ്യത്തെ വലിയ രീതിയിൽ ബാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ആരോഗ്യ വിവരങ്ങൾ ഓൺലൈനിൽ തിരയുമ്പോൾ ഓരോ ലക്ഷണങ്ങൾ വേഗത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നു. എന്നാൽ ഇത് തെറ്റായ വിവരങ്ങൾക്കും അനാവശ്യ മരുന്നുകൾ കഴിക്കുന്നതിലും കൊണ്ട് എത്തിക്കുമെന്ന് പ്രമുഖ ഡോക്ടർമാർ തന്നെ പറയുന്നു. ഇന്റർനെറ്റിൽ അനവധി വിവരങ്ങളുണ്ട്. എന്നാൽ അത് എല്ലായ്പ്പോഴും കൃത്യമാവണമെന്നില്ല. നമ്മൾ കൊടുക്കുന്ന വിവരങ്ങൾ അനുസരിച്ചാണ് മറ്റു ഡാറ്റകൾ ലഭിക്കുന്നത്. അതിനാൽ തന്നെ നമ്മുടെ ശരിയായ രോഗമാണ് അതെന്ന് നിർണ്ണയിക്കാൻ കഴിയില്ല. ഓൺലൈനിൽ തിരയുമ്പോൾ തെറ്റായ ആരോഗ്യ പരിപാലന വിവരങ്ങൾ ലഭിക്കുന്നതായി ലോകാരോഗ്യ സംഘടന ആശങ്കയുയർത്തിയിട്ടുണ്ട്. ഇത്തരം തെറ്റായ വിവരങ്ങളെ അടിസ്ഥാനമാക്കി ജനങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി അവരുടെ ജീവൻ വരെ അപകടത്തിലാക്കാം. ഓൺലൈനിൽ ചികിത്സിക്കുന്ന രീതി സ്വയം നിർത്താൻ ശ്രമിക്കുക. ഓൺലൈനിൽ സർക്കാർ വെബ്സൈറ്റുകളും മറ്റും പിന്തുടരാം. ഔദ്യോഗികമല്ലാത്ത മറ്റ് ആരോഗ്യ വെബ്സൈറ്റുകളിൽ കയറി നിങ്ങളുടെ രോഗലക്ഷണങ്ങൾ തിരയുമ്പോൾ അത് കൃത്യമായ വിവരം നൽകണമെന്നില്ല. നിങ്ങളുടെ രോഗവുമായി ബന്ധപ്പെട്ട സംശയം തീർക്കാൻ ഏറ്റവും നല്ല വഴി ഒരു ഡോക്ടറെ സമീപിക്കുകയാണ്. രോഗലക്ഷണങ്ങൾ ശരിയായ രീതിയിൽ വിലയിരുത്തുവാനും നിങ്ങളുടെ ആശങ്കകളെക്കുറിച്ച് സംസാരിക്കാനും മികച്ച ചികിത്സ നൽകുവാനും ഡോക്ടർമാർക്ക് കഴിയും. ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഇന്റർനെറ്റ് സഹായം ഉപയോഗിക്കാം. എന്നാൽ രോഗനിർണയം, ചികിത്സ എന്നിവയ്ക്ക് ഡോക്ടർമാരെ തന്നെ സമീപിക്കണം. അതേസമയം ഇതുവരെ google തികച്ചും സൗജന്യമായിട്ടാണ് സെർച്ച് എഞ്ചിൻ നൽകിയിരുന്നത്. എന്നാൽ ഇനി അവയിൽ നിന്ന് ചെറിയ മാറ്റം വരുത്താനാണ് കമ്പനി തീരുമാനം. അതായത് സെർച്ച് എഞ്ചിനിൽ മാറ്റങ്ങൾ ഉണ്ടാകുകയും പ്രീമിയം ഫീച്ചറുകൾക്ക് പണം ഈടാക്കുന്ന കാര്യം കമ്പനി പരിഗണിക്കുകയാണ്. ഈ പ്രീമിയം AI ഉപയോഗിച്ച് പ്രവർത്തിക്കാനാണ് സാധ്യത.